നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിനെ കൈമാറാൻ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി കൈമാറൽ ഉടമ്പടി നിലവിലില്ലെന്നും പാക് വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. ന്യൂഡൽഹിക്ക് ഇസ്ലാമാബാദുമായി കൈമാറ്റ കരാറില്ല. എന്നിരുന്നാലും ഇത്തരമൊരു ഉടമ്പടിയുടെ അഭാവത്തിൽ പോലും കൈമാറൽ സാധ്യമാണെന്ന വിഷയത്തിൽ അറിവുള്ളവർ പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിൻ്റെ സൂത്രധാരനായിട്ടും യു എൻ നിരോധിച്ച പട്ടികയിലുള്ള ഭീകരനുമായി ഹാഫിസ് സയ്യിദിനെ നിരവധി തീവ്രവാദ കേസുകളിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നാല് ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ നൂറ്റി അറുപത്താറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇയാളെ വിട്ടുകിട്ടാനായി ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതായി കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. യു എൻ വിലക്കിയ ഭീകരൻ കൂടിയാണ് ഹാഫിസ് സയ്യിദ്. ഒരു പ്രത്യേക കേസിൽ വിചാരണ നേരിടുന്നതിനായി ഇയാളെ ഇന്ത്യക്ക് കൈമാറുന്നതിനായി ഞങ്ങൾ പാക് സർക്കാരിന് അനുബന്ധ രേഖകൾ സഹിതം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാക് മാധ്യമങ്ങളാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഹാഫിസ് സയ്യിദിനെ കൈമാറാൻ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടെന്നായിരുന്നു റിപ്പോർട്ട്. പാക് മാധ്യമമായ ഇസ്ലാമാബാദ് പോസ്റ്റാണ് ഈ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയത്. നയതന്ത്ര വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ അനുസരിച്ച് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ഔദ്യോഗിക അഭ്യർത്ഥന ലഭിച്ചുവെന്നും ഹാഫിസ് സയ്യിദിനെ കൈമാറുന്നതിലുള്ള നിയമ നടപടികൾ ആരംഭിക്കാൻ അഭ്യർത്ഥിച്ചുവെന്നാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരോധിത ജമാഅത്ത് ഉദ്ദവയുടെ ചില നേതാക്കൾക്കൊപ്പം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഹാഫിസ് മുഹമ്മദ് ജയിലിലാണ്. തീവ്രവാദ ഫണ്ടിംഗ് കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടാണ് ഇയാൾ ജയിലിനുള്ളിൽ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് ഇയാളെ പഞ്ചാബിലെ തീവ്രവാദ വിരുദ്ധ കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചത്. തീവ്രവാദത്തിന് ഫണ്ടിംഗ് നൽകിയ രണ്ട് കേസുകളിൽ തടവ് ശിക്ഷ മാത്രമല്ല, സയ്യിദിൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും കോടതി ഉത്തരവുണ്ട്. ഹാഫിസ് സയ്യിദ് പാക് രാഷ്ട്രീയത്തിലും സൈന്യത്തിലും ആധിപത്യം പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഹാഫിസ് സയ്യിദിൻ്റെ പാർട്ടിയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗും മത്സരിക്കുന്നുണ്ട്. ഇത് മാത്രം മതി പാകിസ്ഥാനിലെ സയ്യിദിൻ്റെ സ്വാധീനം അളക്കാൻ. രാജ്യത്തുടനീളമുള്ള എല്ലാ ദേശീയ പ്രവിശ്യ അസംബ്ലി മണ്ഡലങ്ങളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. മകൻ തൽഹ സയ്യിദിനെയും ഹാഫിസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം.